നിലവിൽ ഒരു കിലോഗ്രാം കുരുമുളകിന് പ്രാദേശിക വിപണിയിൽ വില ലഭിക്കുന്നത് അഞ്ഞൂറ്റി അൻപത്തിയാറ് രൂപ വരെയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അറുന്നൂറ്റി അൻപത് രൂപയോളം വിലയും ലഭിച്ചിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മുപ്പത്തഞ്ച് രൂപയിലധികമാണ് ഇടിഞ്ഞത്. ഇടുക്കിയിലുൾപ്പെടെ പ്രധാന കുരുമുളക് ഉൽപാദന മേഖലകളിൽ സീസൺ ആരംഭിച്ചതോടെയാണ് വില ഗണ്യമായി കുറയുന്നത്. മറ്റു കുരുമുളക് ഉൽപാദക രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവ കേരളത്തിലെ കുരുമുളകുമായി കൂട്ടിക്കലർത്തുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കർഷക സംഘടനകളുടെ ആരോപണം.
കുരുമുളക് വിളവെടുത്ത് സംസ്കരിച്ച് വന്നപ്പോഴത്തേക്കും കുരുമുളകിന് നിത്യേന വൻ വിലയിടിവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക മാർക്കറ്റിൽ കുരുമുളകിൻ്റെ ലഭ്യത പറഞ്ഞാണ് ഇപ്പോൾ കേരളത്തിലെ കുരുമുളകിന് വിലയിടിക്കുവാൻ ഉള്ള ശ്രമം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്രസീൽ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കുരുമുളക് ഇന്ത്യയിലെത്തിച്ച് കേരളത്തിലെ ഗുണമേന്മ കൂടിയ കുരുമുളകുമായി കൂട്ടിക്കലർത്തി ഇന്ത്യൻ കുരുമുളകിൻ്റെ വിലയിടിക്കുകയും അതുവഴി ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തന്നെ തകർക്കുകയുമാണ് ഒരു കൂട്ടർ ചെയ്യുന്നത്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കുരുമുളകിന് ഓയിൽ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് ലോക മാർക്കറ്റുകളിൽ വൻ വില ലഭിക്കുന്ന കുരുമുളകാണ്.
വിളവെടുപ്പിന് എണ്ണൂറ് മുതൽ എണ്ണൂറ്റൻപത് രൂപ വരെയാണ് കൂലി. നിലവിൽ തൊഴിലാളികൾക്ക് പണം നൽകാനാകാത്ത സാഹചര്യമാണുള്ളത്. കാലാവസ്ഥാ വ്യതിയാനവും വിവിധ രോഗങ്ങളും ഇത്തവണത്തെ വിളവിലും ഗണ്യമായ കുറവ് വരുത്തിയിരുന്നു. കുരുമുളക് കൂടുതലായി വിപണിയിലേക്കെത്തുന്ന ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വില വീണ്ടും ഇടിയുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.